കുറച്ച് മട്ടൺ മേടിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് സൂപ്പ് ഉണ്ടാക്കാനുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് വയ്ക്കുവാണ്, അതിൻ്റെ മണമൊക്കെ ഒന്ന് പോകാൻ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ വൈറ്റ് വിനെഗറാണ് കേട്ടോ, നമ്മുടെ വൈറ്റ് വിനെഗർ അങ്ങോട്ട് ഒഴിച്ചിട്ട് മണമൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം അത് മതി. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകാൻ വെക്കാം.
ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി കൊണ്ട് വന്നേക്കുന്നതാണ്. എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും പനിയും ജലദോഷവും ചുമയും ഒക്കെയാണ്, ഫ്ലൂ ഒക്കെയാണ്, ദേഹം മൊത്തം ഭയങ്കര വേദനയാണ്. അപ്പം ഇങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞു കേട്ടു മട്ടൻ്റെ സൂപ്പ് വെച്ച് കുടിച്ചാൽ ഒത്തിരി നല്ലതായിരിക്കുമെന്ന്. അത് കാരണം ഞാൻ ഇച്ചിരി Muttonsoup ഉണ്ടാക്കുവാണ്. അപ്പം ഞാൻ ഓർത്തു എനിക്കൊണ്ട് പറ്റത്തില്ല, എന്നാലും ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു വീഡിയോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെൻ്റെ മുഖം കണ്ട് തെറ്റിദ്ധരിക്കണ്ട, മുഖം കാണിക്കുന്നില്ല. പെട്ടെന്ന് ഒന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഞാൻ മട്ടണപ്പം വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടൊന്ന് കഴുകാൻ വെച്ചേക്കുമായിരുന്നു. കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവേ. എൻ്റെ കസിനോട് ഞാൻ ചോദിച്ചു. കസിൻ്റെ ഹസ്ബൻഡ് ഷെഫാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന രീതി എനിക്ക് പറഞ്ഞു തന്നു. അപ്പം ഞാൻ ഓർത്തു അത് വേറൊരു ദിവസം ഉണ്ടാക്കാം, ഇത് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം, നല്ലതാണ്, ബോണിനൊക്കെ ഒത്തിരി നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കുന്നത്, അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ഉണ്ടാക്കി നോക്കാവേ.
ദേ ഞാൻ മട്ടണൊക്കെ കഴുകി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ ദേ കുറച്ച് ചുവന്നുള്ളി ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണെ. കുറച്ച് ചുവന്നുള്ളി ഒരു നല്ല ടേസ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ ദേ കുറച്ച് ചുവന്നുള്ളി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിക്കാം. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയാണ് കേട്ടോ ഇടാൻ പോണേ. ഇതൊന്ന് കരിഞ്ഞിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചിട്ടുണ്ട്. ആ ചതച്ചത് അങ്ങോട്ടും അങ്ങോട്ടും ഇട്ട് കൊടുക്കുവാണേ. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ വേറെ കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. അതായത് ഒരു ടീസ്പൂണ് ദേ നമ്മുടെ മല്ലിയില്ലേ, നല്ല മുഴുത്ത മല്ലി ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ എന്താ പറയുന്നത്, കുറച്ച് പെരിഞ്ചീരകം, ഇതൊക്കെ എനിക്കിഷ്ടമാണ് ഇതിൻ്റെ ടേസ്റ്റ്, അതുകൊണ്ടാട്ടോ ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട. അത് ഫെന്നൽ സീഡ്സ് അതും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് എന്നാ പറയുന്നത്, സാധാരണ ജീരകം ഒരു ടീസ്പൂണ് അതും ഇട്ട് കൊടുത്തു. പിന്നെ എന്നാ പറയുന്നത്, പിന്നെ ഞാൻ അത് കുറച്ച് കുരുമുളക് ഇവിടെ പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പൊടിയല്ല, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ക്രഷ്ഡ് ടൈപ്പായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. കുരുമുളക് ചതച്ച് അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് ഒരുമിച്ചുള്ള പരിപാടി ചെയ്താൽ മതി. കുറച്ച് നമുക്ക് അജ്വൈൻ ഇട്ട് കൊടുക്കാം. എന്താ പറയുന്നത്, അജ്വൈൻ സീഡ്സ് ഇല്ലേ, ഇത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇത് കുറച്ച് അജ്വൈൻ സീഡ്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇടുന്നത് ദേ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. നമുക്കൊരു ആവശ്യത്തിനുള്ള ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോൾ ഏകദേശം നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഉപ്പടിയേല എന്ന് പറയും, പക്ഷെ ഞാനൊരു ഇച്ചിരി ഉപ്പിട്ടില്ലെങ്കിൽ സൂപ്പിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അത് കാരണം ഞാനിച്ചിരി ഉപ്പിടുന്നുണ്ട് കേട്ടോ, ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ഒരു 6 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി പോവുക. അതാണ് എൻ്റെ കസിൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് നമ്മളിത് തിളപ്പിച്ച് വറ്റിക്കണമെന്ന്. മൊത്തം വറ്റണ്ട, പകുതിയാക്കാം. അപ്പം 2 3 4 5 6 ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇത് പതുക്കെ ഈ പിന്നെ സിമ്മിലിരുന്ന് ഇത് വറ്റട്ടെ ഇരുന്ന് കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ നമുക്ക് ഗ്യാസ് ഓണാക്കാം. അപ്പം മൺചട്ടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് തിളച്ചൊന്ന് വറ്റി ഒരു ആകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് ഇപ്പം നമുക്ക് എവിടം വരെയാണെന്ന് മനസ്സിലായോ? ഇത്രയും ഇതുണ്ട്. നമുക്ക് കൂടുതൽ വെള്ളം വേണമെങ്കിൽ വീട്ടിൽ ഒഴിക്കാം. അപ്പം 6 ഇത് മതി. അത് വറ്റി വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പം തീയൊന്ന് സിമ്മ് ചെയ്തിട്ട് നമുക്ക് വറ്റട്ടെ.
ഞാൻ പറയുന്നത് എന്നാന്ന് പറഞ്ഞാൽ പനിയൊക്കെ കൂടിയിട്ട് കണ്ണൊക്കെ ചുമന്ന് എന്നാ പറയുന്നത് മുഖമൊക്കെ വീങ്ങി ആകെ കാണിക്കാൻ പറ്റാത്ത കോലത്തിലാണ് എൻ്റെ മുഖം ഇരിക്കുന്നത്. അപ്പോൾ ഈ Muttonsoup ഒക്കെ കുടിച്ച് ആരോഗ്യമൊക്കെ വെച്ച് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ടാണ് കേട്ടോ. 2 ദിവസം സിക്ക് വിളിക്കേണ്ടി വന്നു അൺഫോർച്ചുനേറ്റ്ലി. ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് അതിനാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ സൂപ്പ് നന്നായിട്ട് തിളച്ചു മറിഞ്ഞ് അത് പകുതിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഗീ ഒഴിച്ചിട്ട് ചുമന്നുള്ളി അരിഞ്ഞതും പിന്നെ കരിയാപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. എൻ്റെ കസിൻ എന്നോട് പറഞ്ഞത് ഓരോ ബോൾ സൂപ്പ് എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് എന്താ പറയുക ഈ
ഇങ്ങനെ താളിച്ചതിട്ടാൽ മതി എന്നാണ്. അപ്പം ഞാൻ അതാ ഫോളോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ വേറെ ചില ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇതെല്ലാം കൂടെ അവർ ആ കലത്തിൻ്റെ അകത്തേക്ക് തന്നെ ഇടുമെന്നാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ ഉചിതം പോലെ നിങ്ങൾ എന്താണെന്ന് ചെയ്തുകൊള്ളുക. എനിക്ക് ഈ ഗീക്കകത്ത് എന്താ പറയുക, ഈ ചുമന്നുള്ളിയും കരിവേപ്പിലയൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് അതിന്. എനിക്ക് വലിയ സ്മെല്ലൊന്നും കിട്ടുന്നില്ലായിരുന്നു, പക്ഷേ എന്നാ പറയുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് കുടിച്ചു, ഞങ്ങളെല്ലാവരും അത് കുടിച്ചു. അപ്പം ഇറച്ചി നല്ല എന്താ പറയുക, അത്രയ്ക്ക് നമ്മൾ ഈ കലത്തി വെക്കുന്നതുകൊണ്ട് അത്രയ്ക്ക് അങ്ങ് സോഫ്റ്റ് ആകത്തില്ല. പക്ഷെ ഞാൻ അടുത്ത ഇത് അതിൻ്റെ കസിൻ പറഞ്ഞ ആ പ്രോപ്പർ രീതിയിൽ അരി സിമ്പിളായിട്ട് ഇത്രയും വലിയ സാധനങ്ങളൊന്നും സാമഗ്രികളൊന്നും നമ്മളെ വീട്ടിലില്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കറിയത്തില്ലെന്നല്ല, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇത് നമുക്ക് സൂപ്പിൻ്റെ ഒരു ബോളിൻ്റെ അകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ.
നമ്മളിത് സൂപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്.
അപ്പം ദേ സൂപ്പെല്ലാം ദേ തിളച്ച് പകുതിയല്ല, കുറേ ഒരു 6 ഗ്ലാസ് വെള്ളമല്ലേ വെച്ചത്. അപ്പോൾ ഏക്കല്ല ഒരു നാല് ഗ്ലാസ് വെള്ളം ആയിട്ടുണ്ട്.
സോ
അപ്പം നമ്മളെ 4 ഗ്ലാസിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്.
സോ ഇതാണ് നമ്മുടെ
അപ്പം ഞാൻ സൂപ്പുകളൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സൂപ്പ് ബോൾ.
അപ്പം നമുക്കിനി ഈ കഷ്ണങ്ങൾ കണ്ടോ.
അതിനകത്ത് കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കഷ്ണങ്ങൾ വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് എന്താ പറയുക, എല്ല് ഇത് കണ്ടോ, എല്ലിനൊന്നും വിട്ടൊന്നും പോന്നിട്ടൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തോടെ കിടന്നിങ്ങനെ തിളച്ചോളും. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട് ഇപ്പോൾ ഇത്. നമുക്കത് കഴിക്കാം. അപ്പം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സൂപ്പ് എടുത്ത് നമുക്ക് ഒരു ബോളിൻ്റെ അകത്തേക്ക് മാറ്റാം. ഓക്കെ, ഓ നല്ല ചൂട്. കഷ്ണങ്ങളോട് കൂടി കേട്ടോ, കഷ്ണങ്ങൾ വന്നിട്ടങ്ങ് കഴിക്കാം. മറിച്ച് കൊടുക്കാവേ. ഞാൻ ഇതിനകത്തേക്ക് കൊടുക്കട്ടെ. ആടി ഇത് കണ്ടോ, നമ്മുടെ ചുമന്നുള്ളിയും കരിയാപ്പിലയും നെയ്ക്കകത്തിട്ട് വരട്ടിയതാണേ. അത് നമ്മളതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇടുന്നു. ഓക്കെ, സെയിം തന്നെ ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇടുന്നു. ഓക്കെ, എന്നിട്ട് നമുക്കത് കുടിച്ച് നോക്കാം. ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഭയങ്കര ചൂടാണേ, വെരി ഹോട്ട്. ഇച്ചിരി ഇത് കുടിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. So we just need to have some meat as well. Just see, the meat is cooked. Anyway, it was cooking for 5 hours actually.
പിന്നെ മീറ്റ് നമ്മൾ പ്രഷർ കുക്കർ വേവിക്കുകയാണെങ്കിൽ നല്ല കുഞ്ഞു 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 പീസായിട്ട് പോകും കേട്ടോ. വെരി ഹോട്ടാണ്. I can't even touch, that's the problem. It's very hot. Touch a little bit with this meat. It's good for the health. So
ഉണ്ടാക്കി നോക്കുക. അപ്പം പനിയൊക്കെ ആയിട്ട് വിഷമിച്ചിരിക്കുമ്പം, പനി, ചുമ, ഞങ്ങൾക്ക് ജലദോഷം എല്ലാവർക്കുമാണ്. അപ്പം ഞങ്ങളിതെല്ലാവരും ഇത് കഴിച്ച് നോക്കും. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ എല്ലിനൊക്കെ കൂടുതൽ ആരോഗ്യം തരുന്നതും മഴക്കാലത്തൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. Okay, bye bye.
ഭയങ്കര ഫില്ലിംഗ് ആണ് കേട്ടോ. നിങ്ങൾ വേറെ ഒന്നും ഇത് കഴിക്കണ്ട. നമ്മളിത് കഴിച്ചിട്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടേ കിടന്നുറങ്ങാവുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ ഒത്തിരി വെള്ളമൊന്നും ഇതിൻ്റെ കഴിച്ചിട്ട് കഴിക്കരുത്.